നമസ്കാരം. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനം ഉറ്റുനോക്കുന്ന വടകര മണ്ഡലത്തിലെ എസ് ഡി പി ഐ സ്ഥാനാർത്ഥി മുസ്തഫ കൊമ്മേരിയാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. പൊതുവെ പറയുകയാണെങ്കിൽ ഇടതുകോട്ട എന്നൊക്കെ പറയുന്ന ഒരു മണ്ഡലത്തിലേക്ക് വി- വിള്ളൽ വീഴ്ത്തിയത് മുല്ലപ്പള്ളി രാമചന്ദ്രനാണ്. കഴിഞ്ഞ പത്ത് വർഷം അദ്ദേഹം തുടർച്ചയായി അവിടെ എം പി സ്ഥാനത്തുണ്ടായി. ഇപ്പോൾ ആ വടകര മണ്ഡലത്തിനെ സംബന്ധിച്ച് അതിൽ നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന വികസന കാഴ്ചപ്പാടും അതുപോലെ തന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അടക്കമുള്ള അതിനു മുന്നേ ഉണ്ടായിരുന്ന L D F U D F മുന്നണികൾ ഭരിച്ചപ്പോഴുണ്ടായിരുന്നുള്ള ഒരു പ്രതിഫലനം ആ മണ്ഡലത്തിലുള്ള.
ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ചർച്ച ചെയ്യപ്പെടേണ്ട സംഗതി. ഒന്ന്, ദേശീയ രാഷ്ട്രീയത്തിലുള്ള സംഭവങ്ങൾ. രണ്ടാമത്, കേരള രാഷ്ട്രീയത്തിലുള്ള പ്രശ്നങ്ങൾ. മൂന്നാമത്, വടകര മണ്ഡലത്തിൻ്റെ വികസന സംബന്ധമായുള്ള കാര്യങ്ങൾ. ഈ മൂന്ന് കാര്യങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുകയാണ്. കേന്ദ്രത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷമായി ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനവിരുദ്ധ ജനദ്രോഹ നടപടികൾ ദേശവ്യാപകമായി ചർച്ച ചെയ്യുകയാണ്. അതിൻ്റെ പ്രതിഫലനം സ്വാഭാവികമായിട്ടും വടകര മണ്ഡലത്തിലും സംഭവിക്കും. വളരെ അധികം വാഗ്ദാനങ്ങൾ നൽകി നേരത്തെ ഉണ്ടായിരുന്ന കോൺഗ്രസ് സർക്കാരിനെതിരെ ഉണ്ടായിരുന്ന ജനവികാരം മുതലാക്കി വളരെയധികം വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടാണ് ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വന്നിട്ടുള്ളത്. അഞ്ച് വർഷത്തെ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള അഞ്ച് വർഷത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുമ്പം തികച്ചും പരാജയമായ, താഴെത്തട്ട് മുതൽ എല്ലാ തലങ്ങളിലും ജനവിരുദ്ധമായ ജനദുസ്സഹമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇന്ത്യയിലെ വിവിധ എല്ലാ പ്രദേശങ്ങളിലും ഉണ്ടായിട്ടുള്ളത്. അത് സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. രണ്ടാമത് കേരളത്തിലാണ്. ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്, ഞങ്ങൾ ഒപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്നുള്ള എൽ ഡി എഫ് സർക്കാർ ഈ പ്രളയം അതുപോലുള്ള അനുബന്ധമായുള്ള ഒരുപാട് കാര്യങ്ങളിൽ വരുത്തിയുള്ള വീഴ്ചകൾ അത് സ്വാഭാവികമായും ഈ മണ്ഡലത്തിൽ ചർച്ച ചെയ്യപ്പെടും. കാരണം സി പി എമ്മിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ മത്സരിക്കുന്ന ഒരു മണ്ഡലം, സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട ആളുകൾ ജയിച്ചു എന്നുള്ള എം എൽ എമാരുള്ള ഒരു മണ്ഡലം, സ്വാഭാവികമായിട്ടും കഴിഞ്ഞ രണ്ടര വർഷം മൂന്ന് വർഷത്തെ സി പി എമ്മിൻ്റെ ആയിരം ദിവസത്തെ പ്രവർത്തനങ്ങൾ ഈ മണ്ഡലത്തിൽ ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടി പോവുകയാണ്. മൂന്നാമതായിട്ട് വടകര മണ്ഡലത്തിൻ്റെ വികസന പ്രശ്നങ്ങളാണ്. വടകരയുടെ എല്ലാ ഭാഗങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാലും കഴിഞ്ഞ മുപ്പത് വർഷമായി വളരെ പിന്നോക്കം പോയിട്ടുള്ളൊരവസ്ഥയാണ് വടകര മണ്ഡലത്തിലുള്ളത്. ഞാൻ മണ്ഡലത്തിൻ്റെ മിക്കവാറും എല്ലാ പ്രദേശങ്ങളിലും അറിയുന്ന ഒരാളാണ്, യാത്ര ചെയ്തിട്ടുള്ള ഒരാളാണ്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ തലശ്ശേരി എന്ന് പറയുന്ന ഒരു ഒരു പട്ടണം, കേരളത്തിൽ അങ്ങനെ ഒരു പട്ടണം ഇപ്പം കാണാനില്ല. മുപ്പത് വർഷം പിന്നോട്ടേക്ക് പോയിട്ടുള്ള ഒരവസ്ഥയാണ് തലശ്ശേരി പട്ടണത്തിലുള്ളത്. അവിടെ ഗതാഗതക്കുരുക്കുണ്ട്, ആവശ്യമായിട്ടുള്ള യാതൊരു സംവിധാനവുമില്ല.
തൊട്ടടുത്ത കൂത്തുപറമ്പ് മണ്ഡലമാവട്ടെ, കുറ്റ്യാടി മണ്ഡലമാവട്ടെ, അതുപോലെ തന്നെ നാദാപുരം, വടകര, കൊയിലാണ്ടി, പേരാമ്പ്ര എല്ലാ മണ്ഡലങ്ങളിലും പ്രശ്നങ്ങൾ ധാരാളം ധാരാളമായിട്ട് കാണാൻ വേണ്ടി പറ്റും. ഏറ്റവും ഒടുവിലായി മുല്ലപ്പള്ളി പത്ത് വർഷം ഭരിച്ചിട്ട് മണ്ഡലത്തിലെ മുഴുവൻ വോട്ടർമാരും ജനങ്ങളും അദ്ദേഹത്തിനെതിരെ ശക്തമായിട്ടൊരു വികാരമാണ് അവിടെ ഉയർന്നു കാണുന്നത്. സ്വാഭാവികമായിട്ടും റെയിൽവേ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെ എസ്കലേറ്റർ അത് പ്രവർത്തനം നിലച്ചിട്ട് ഉദ്ഘാടനം ചെയ്ത് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ പ്രവർത്തനം നിലച്ചിരിക്കുകയാണ്. ഒരു കോടി മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് അവിടെ എസ്കലേറ്റർ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
പി ജയരാജൻ്റെ സ്ഥാനാർത്ഥിത്വം ഇന്ന് ഏറ്റവും കൂടുതൽ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. അതുപോലെ തന്നെ കെ കെ രമ സ്ഥാനാർത്ഥി ആകും എന്നുള്ള തരത്തിലേക്ക്, ആർ എം പി സ്ഥാനാർത്ഥിയാകും എന്നുള്ള തരത്തിലൊക്കെ ചർച്ചകൾ വരുന്നുണ്ട്. ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിനകത്ത് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചകൾക്ക് മുൻ മുൻപാണ് കാസർഗോഡ് രണ്ട് യുവാക്കളെ, ചെറുപ്പക്കാരായിട്ടുള്ള രണ്ട് യുവാക്കളെ വെട്ടി നുറുക്കിയിട്ടുള്ളത്. അതിൻ്റെ പ്ര ആരോ പ്രതിസ്ഥാനത്ത് ആരോപിക്കപ്പെടുന്ന സി പി എം ആണ്. അങ്ങനെയുള്ളൊരു രാഷ്ട്രീയ കൊലപാതകം ഈ തെരഞ്ഞെടുപ്പിനകത്ത് വടകരയിൽ ചർച്ചയാകാൻ സാധ്യതയുണ്ടോ?
കാസർഗോഡത്തെ ഇരട്ടക്കൊലപാതകം മാത്രമല്ല, കണ്ണൂർ ജില്ല, കോഴിക്കോട് ജില്ലയുമായി ബന്ധപ്പെട്ടുള്ള നിരവധി കേസുകളിൽ പ്രതിസ്ഥാനത്ത് വരികയോ സംശയിക്കപ്പെടുകയോ അല്ലെങ്കിൽ ആരോപണ വിധേയമാക്കപ്പെടുകയോ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് പി ജയരാജൻ. അത് ഫസലിൻ്റെ സംഭവമാവട്ടെ, ഷുക്കൂറിൻ്റെ സംഭവമാവട്ടെ, ഷുഹൈബിൻ്റെ കാര്യമാവട്ടെ, അസ്ലമിൻ്റെ കാര്യങ്ങളാവട്ടെ, ഇപ്പോൾ നടന്നുള്ള കാസർഗോഡ് ഇരട്ടക്കൊലപാതകമാവട്ടെ, നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാക്കപ്പെടുകയോ ആരോപണ വിധേയനാക്കപ്പെടുകയോ ചെയ്തിട്ടുള്ള ഒരാളെ മഹത്വവൽക്കരിക്കാനുള്ള ശ്രമമാണ് പി ജയരാജനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ കൂടി എൽ ഡി എഫ് മുന്നോട്ട് വെക്കുന്നത്. മറുവശത്തും അങ്ങനെ തന്നെയാണ്. മറുവശത്തും എൽ ഡി എഫ് ആയിക്കോട്ടെ, അല്ല ബി ജെ പി ആയിക്കോട്ടെ, യു ഡി എഫ് ആയിക്കോട്ടെ, ഈ മണ്ഡലത്തിൻ്റെ വിവിധ പ്രദേശങ്ങൾ ഓരോന്നും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തലശ്ശേരി, കൂത്തുപറമ്പ്, കുറ്റ്യാടി, നാദാപുരം, വടകരയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരം സ്ഥലങ്ങളിലൊക്കെ തന്നെ എല്ലാ വർഷങ്ങളിലും വ്യത്യസ്തമായുള്ള സംഘർഷങ്ങളും അക്രമ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഈ മൂന്ന് കക്ഷികളും ഒന്നല്ലെങ്കിൽ ഒന്ന് ഇതിൽ പങ്കാളിത്തമാണ്. യു ഡി എഫിലെ മുസ്ലിം ലീഗും കോൺഗ്രസും ഒരു ഭാഗത്തുണ്ടാകുമ്പം ആർ എസ് എസും ബി ജെ പിയും മറുഭാഗത്തും, അതുപോലെ തന്നെ സി പി എമ്മും മറുഭാഗത്തും വരുന്ന രീതിയിലുള്ള രാഷ്ട്രീയ സംഘർഷങ്ങളാണ് വടകര മണ്ഡലത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ മൂന്ന് വിഭാഗവും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
രണ്ടായിരത്തി ഒമ്പതിൽ അമ്പത്താറായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് മുല്ലപ്പള്ളി ജയിക്കുകയും പിന്നത്തെ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ അത് മൂവായിരത്തി മുപ്പത്താറായിട്ട് ഭൂരിപക്ഷം കുറയുകയാണ്. ഇത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, അതായത് മണ്ഡലത്തിനകത്ത് നടത്തുന്ന അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് കൂട്ടി വായിക്കാൻ കഴിയുമോ?
ഇപ്പോൾ അദ്ദേഹം പറയുന്നത് വടകരയിൽ മത്സരിക്കുന്നില്ല എന്നുള്ളതാണ്. എൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുന്നു. ഇത് തന്നെ ഒരു പരാജയത്തിൻ്റെ ലക്ഷണമാണ്. കാരണം എ ഐ സി സി പ്രസിഡൻ്റായിട്ടുള്ള രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു, എന്തുകൊണ്ട് കെ പി സി സി പ്രസിഡന്റിന് മത്സരിച്ചുകൂടാ? അപ്പോൾ K P C C president എന്നുള്ള രീതിയിൽ മത്സരിക്കുന്നില്ല എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. മണ്ഡലത്തിൽ അദ്ദേഹം മത്സരിക്കുകയാണെങ്കിൽ എട്ട് നിലയിൽ പൊട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനങ്ങളെ അത്രയും വെറുത്തിരിക്കുകയാണ്.
കഴിഞ്ഞ അഞ്ച് വർഷം, പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള കഴിഞ്ഞ അഞ്ച് വർഷം മണ്ഡലത്തിൻ്റെ ഒരു മേഖലയിലും അദ്ദേഹം എത്തിയിട്ടില്ല. ഒരു വികസന പ്രവർത്തനം നടത്തിയില്ല. അടിസ്ഥാനപരമായുള്ള കാര്യങ്ങളിൽ പോലും അദ്ദേഹം ഇടപെട്ടില്ല. ഇത് തന്നെ അദ്ദേഹത്തിൻ്റെ പരാജയ ഭീതി കാണിക്കുകയാണ്.
കഴിഞ്ഞ വർഷം പതിനായിരത്തിലധികം വോട്ടാണ് എസ് ഡി പി ഐക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ വർഷം അതിൽ പിന്നെ വലിയൊരു മാറ്റം പ്രതീക്ഷിക്കാനുള്ള രാഷ്ട്രീയ ചലനങ്ങൾ വടകര മണ്ഡലത്തിൽ അനുഭവപ്പെട്ടിട്ടുണ്ടോ?
പതിനായിരം വോട്ടല്ല, പതിനാറായിരത്തി അമ്പത് വോട്ടുകൾ എസ് ഡി പി ഐ വടകരയിൽ നേടുകയുണ്ടായി. അത് ചെറിയൊരു വോട്ടല്ല. എല്ലാ എല്ലാ തരത്തിലുള്ള പ്രചരണം നടക്കുകയും മുന്നണികളായി കോടികൾ ചെലവഴിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഒറ്റക്ക് നിന്നുകൊണ്ട് ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി അവിടെ പതിനാറായിരത്തി അധികം വോട്ടുകൾ നേടുകയാണ്. തീർച്ചയായിട്ടും അഞ്ച് വർഷത്തെ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ, പാർട്ടി മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരുപാട് സമര പോരാട്ടങ്ങൾ, ജനകീയ പ്രശ്നങ്ങളിലുള്ള ഇടപെടലുകൾ, അതുപോലെ തന്നെ പ്രളയം പോലുള്ള സംഗതികളിൽ നടത്തിയിട്ടുള്ള സ്തുത്യർഹമായിട്ടുള്ള സേവന പ്രവർത്തനങ്ങൾ, പാർട്ടി മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയങ്ങൾ, ഇടപെടൽ, ഇതെല്ലാം പൊതുസമൂഹം കാണുകയാണ്. ഏറ്റവും അവസാനം ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അക്രമങ്ങളുണ്ടായ സമയത്ത് ഈ കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഒറ്റക്കെട്ടായിട്ട് കേരളത്തിൽ അങ്ങോളം നിന്നിട്ടുള്ളൊരു പ്രസ്ഥാനമാണ് Social Democratic Party of India. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തെറ്റായ നയങ്ങൾക്കെതിരെ സമയാസമയങ്ങളിൽ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുകയും ജനങ്ങളുടെ ശ്രദ്ധയിൽ അത് കൊണ്ടുവരികയും ചെയ്തിട്ടുള്ളൊരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ വമ്പിച്ച മുന്നേറ്റം വടകര മണ്ഡലത്തിൽ സാധ്യമാകും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
വടകരയെ സംബന്ധിച്ചിടത്തോളം ദേശീയപാത ബി ഒ ടിക്കെതിരായിട്ടുള്ള സമരങ്ങൾ, അതുപോലെ ഗെയിൽ സമരങ്ങൾ, ഇത്തരത്തിലുള്ള സമരങ്ങളൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇതാണ് വികസനം എന്നാണ് ഈ എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ബി ജെ പി ആയാലും അതിൽ നിന്ന് വ്യത്യസ്തമല്ല. അതിൻ്റെ അപ്പുറത്തേക്ക് മറിച്ച് എസ് ഡി പി ഐ മുന്നോട്ട് വയ്ക്കുന്ന വികസന കാഴ്ചപ്പാട് എന്തൊക്കെയാണ്?
എസ് ഡി പി ഐ പ്രധാനമായിട്ടും പരിസ്ഥിതി സൗഹൃദ വികസനമാണ് മുന്നോട്ട് വെക്കുന്നത്. ഗെയിലിനെതിരെയല്ല എസ് ഡി പി I, ഈ പരിസ്ഥിതി റോഡ് വികസനത്തിനെതിരല്ല. നാട്ടിൽ നടക്കുന്ന എല്ലാ വികസനത്തിനെയും അനുകൂലിക്കുകയും അതിനെ സപ്പോർട്ട് ചെയ്യുകയും അതിൽ ചർച്ചകൾ ചെയ്യുകയും ചെയ്യുന്നൊരു പ്രസ്ഥാനമാണ് Social Democratic Party of India. അതേസമയത്ത് ഇതിലൊക്കെ വ്യത്യസ്തമായുള്ള അഭിപ്രായമുണ്ട്. ഇപ്പോൾ ഗെയിൽ വാതക പൈപ്പ് ലൈൻ അത് ശരിക്കും കടലിൽ കൂടി കൊണ്ടുപോകാൻ പറ്റുന്നൊരു സംവിധാനമാണ്. ജനവാസ കേന്ദ്രത്തിലൂടെ കൊണ്ടുപോകുന്നതിനെതിരാണ് എസ് ഡി പി ഐ സമരം നടത്തിയിട്ടുള്ളത്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായുള്ളൊരു ഇതുണ്ട്. ഇരുപത്തി ആറ് മീറ്റർ അല്ലെങ്കിൽ മുപ്പത് മീറ്റർ എന്നുള്ളതിൽ നിന്ന് മാറി നാൽപ്പത്തിയഞ്ച് മീറ്ററിലേക്ക് വികസിപ്പിക്കുമ്പോൾ അത് സാധാരണ ജനങ്ങളെ ബാധിക്കുകയാണ്. കേരളം പോലുള്ള ചെറിയ സംസ്ഥാനത്ത് ജനങ്ങൾക്ക് താമസിക്കാനുള്ള സൗകര്യമില്ല.
കേവലം ഇരുപത്തിയാറ് മീറ്ററിൽ തന്നെ നല്ല രീതിയിൽ റോഡ് ഉണ്ടാക്കാമെന്നിരിക്കെ മുപ്പത് മീറ്റർ വരെ അനുവദിച്ചുകൊണ്ട് ഇവിടെ റോഡ് വികസനം കൊണ്ടുവരണം എന്ന് തന്നെയാണ് Social Democratic Party of India പറയാനുള്ളത്. കുടിവെള്ള പദ്ധതി ധാരാളം പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വടകര മണ്ഡലത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും കുടിവെള്ളം കിട്ടാക്കനിയാവുന്നൊരു സാഹചര്യമാണ്. ഇതിനൊരു സമഗ്രമായുള്ള മാറ്റം ഉണ്ടാവേണ്ടതുണ്ട്. അടിസ്ഥാനപരമായിട്ടുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പരിസ്ഥിതി സൗഹൃദത്തിൽ ഊന്നിയ ഒരു വികസന പദ്ധതി, ഒരു യഥാർത്ഥ ബദൽ, ഇന്ന് വരെ കേരളം കാണാത്ത രീതിയിലുള്ള ഒരു വികസന പ്രൊജക്റ്റ് അവിടെ എസ് ഡി പി I അവതരിപ്പിക്കും. അതുകൊണ്ട് തന്നെ എസ് ഡി പി ഐക്ക് ജനങ്ങളുടെ പിന്തുണ ലഭിക്കും എന്ന് തന്നെയാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
കീഴാള രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ ഫാസിസ്റ്റ് വിരുദ്ധ ഒരു രാഷ്ട്രീയത്തിൻ്റെ മുന്നേറ്റമായിരിക്കും ഈ വരാൻ പോകുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ്. അതിൻ്റെ ഒരു പോരാട്ടം തന്നെയാണ് എന്നാണ് വിശ്വസിക്കുന്നത്. ഈ പോരാട്ടത്തിൽ നല്ലൊരു വിജയം ആശംസിക്കുന്നു.
സന്തോഷം, thank you.